എനിക്ക് ഈ കമ്പനീനെ ഒരു പ്രൊഫഷണൽ ലെവലിലേക്ക് കൊണ്ടുപോകണം, ഇത് പക്കാ ഞാൻ ആബ്സെൻസിലും എനിക്ക് ഇത് മോണിറ്റർ ചെയ്യാനും ലീഡ് ചെയ്യാനും പറ്റണം. അപ്പോൾ എന്തൊരു അടിസ്ഥാനത്തിലാണ്? കാരണം ഇതിപ്പോൾ ഒരു ഓണർഷിപ്പിൽ നിൽക്കുന്ന ഓരോരുത്തരും ഇൻഡിവിജ്വലി ഓണർഷിപ്പ് ഉണ്ട്, അതോടൊപ്പം തന്നെ പ്രൊഫഷണലായിട്ടല്ല, ഫാമിലി ഓറിയൻറ്റഡ് കമ്പനിയാണ്, പക്ക ബിസിനസ് മുഴുവൻ ഒരു ഫാമിലി കൂട്ടായ്മ പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിറ്റുവേഷനിൽ ഏതൊരു കോൺഫിഡൻസിൻ്റെ പുറത്താണ്, അല്ലെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ ഒരു പ്രചോദനം? What is the objective എന്താണ്?
സൗദിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും 2030 എന്നുള്ള മിഷൻ്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നില്ല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അതിനെ മറികടക്കുവാൻ നമ്മൾ ഈ രീതിയിൽ നാടൻ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മുമ്പ് നമ്മൾ ഇത്ര കാലം പോയിരുന്നത് ഒരു അൺഓർഗനൈസേഷനിലായിരുന്നു. അത് ഓർഗനൈസ്ഡായിട്ട് സിസ്റ്റം വെച്ചുകൊണ്ട് തന്നെ ഒരു ടീം വെച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്ത നമ്മളിലുണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ MA സൊല്യൂഷനുമായിട്ടുള്ള അത്ര മീറ്റിംഗ് നടത്തുകയും അതിൻ്റെ ആളെ നമ്മൾ സൗദിയിലേക്ക് കൊണ്ടുവരികയും അതിലൂടെ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കും.